ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ കോഴിക്കുഞ്ഞിൻ്റെ നാവിൽ കണ്ടോ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചരട് കുടുങ്ങിപ്പോയി. അപ്പം മഴക്കാലമൊക്കെയാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. അത് കണ്ടില്ലേ, നല്ലോണം ചുറ്റി പോയിക്കുന്നത്. ഇത് നമ്മൾ മഴ പാറലടിക്കാതെക്കാൻ വേണ്ടിയിട്ട് കൂടിൻ്റെ നാല് ഭാഗത്തായിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കൊക്കെ കെട്ടി തൂക്കൂലേ, അയിമെന്ന് കടിച്ച് വലിച്ചിട്ട് കുടുങ്ങിയാണിത്. ഇന്ന് വൈകുന്നേരം കിട്ടിയ പണിയാണിത്. അപ്പോൾ ആ ഇങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് എടുത്തു കൊടുക്കാഞ്ഞാൽ ഇതിവിടെ കിടന്ന് പോയ്സൺ ആവും. പിന്നെ ഈ കോഴിക്കുഞ്ഞിന് ഭക്ഷണം കഴിക്കാൻ കഴിയാതായി തൂങ്ങി നിന്ന് ചത്തുപോകും. ഇത് നമ്മളെ നല്ലൊരു തൊപ്പിപ്പേടയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് തൊപ്പിപ്പേടയാണിത്. ഇതിപ്പോൾ ചെറുങ്ങനെ കുടുങ്ങി വെച്ചാൽ നമുക്ക് മെല്ലെ ഇത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി, ബാക്കി ഭാഗം അത് ഇറക്കിക്കോളും. പക്ഷേ ഇത് അങ്ങനല്ല, ഇത് നാവുമ്മൽ ഒന്നായിട്ട് ചുറ്റിപ്പോയിണ്. കോഴിക്കുഞ്ഞിക്കാണെങ്കിൽ നല്ല വേദനയുണ്ട്, പെടഞ്ഞ് കളിച്ചിട്ട് എടുക്കാനേ സമ്മതിക്കില്ല. വളരെ കഷ്ടപ്പെട്ടിട്ടാണിത് എടുക്കണത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഉടനെ തന്നെ അത് വേഗം ഒഴിവാക്കി കൊടുക്കണം. അല്ലെങ്കിൽ അതവിടെ കിടന്ന് പോയ്സണായി പോവും, അത് ഇൻഫെക്ഷനായി പോവും. പിന്നെ അവർക്ക് തിന്ന തീറ്റ എടുക്കാനൊന്നും കഴിയില്ല. നാവുമ്മൽ നല്ലോണം മൂന്നാല് ചുറ്റി ചുറ്റി പോയിക്കുന്നത്. പിന്നെ വളരെ കഷ്ടപ്പെട്ടാണ് ഞാനിത് എടുത്തത്. കത്രികയായിട്ട് വെട്ടി കൊടുത്ത് പിന്നെ മെല്ലെ എടുത്തത്. ഭയങ്കര കഷ്ടപ്പെട്ടാണിത് എടുത്തത്. പിന്നെ കുറച്ചൊരു കയ്യുറപ്പും വേണം കേട്ടോ ഇതൊക്കെ എടുക്കണമെങ്കിൽ. കോഴിക്കുഞ്ഞ് പെടയുണ്ട് വിചാരിച്ചിട്ട് നമ്മളിത് എടുക്കാതെ കരുത്. എടുക്കാതെ നിന്നാലാണ് അധികം കേടാവുക. നമ്മൾ മുറുക്കി പിടിച്ച് അപ്പോഴത്തെ ആ ഒരു വേദന അത് സഹിച്ചാൽ മതി, പിന്നെ അതിന് പ്രശ്നവും കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് അവിടെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കേടാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ എടുക്കുക. അപ്പോൾ മഴക്കാലമൊക്കെയാണ്, എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ കോഴിക്കുട്ടികളെ കാര്യമൊക്കെ. നല്ല പെരുമഴയൊക്കെ വരുമ്പോൾ നമ്മളെപ്പോഴും ഷീറ്റിട്ട് മൂടിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ കോഴിക്കൂട്ടിലൊക്കെ ഒന്ന് പോയി നോക്കുക. അപ്പോൾ ഇത് ഭയങ്കര വേദന ഉണ്ട് ഇനി കോഴിക്കുട്ടിക്ക്. ഒരു വിധത്തിൽ നമ്മളത് എടുത്തിട്ടുണ്ട് പണ്ടോ. അപ്പോൾ ക്ലിയറായി. ഇപ്പോൾ കോഴിക്കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ല, നാവൊക്കെ ക്ലിയറായിട്ടുണ്ട്. നമ്മളെ നല്ലൊരു കുഞ്ഞിപ്പടയാണിത്.